സ്വാശ്രയമെന്നത് സ്വാതന്ത്ര്യം, ആശ്രിതരല്ല നാമാർക്കും. സ്വാശ്രയബോധ വിഭാരത്തിനു തിരുവാഴ്ത്തു പാടുക നാം, തിരുവാഴ്ത്തു പാടുക നാം. സ്വാശ്രയമെന്നത് സ്വാതന്ത്ര്യം, ആശ്രിതരല്ല നാമാർക്കും. സ്വാശ്രയബോധ വിഭാരത്തിനു തിരുവാഴ്ത്തു പാടുക നാം, തിരുവാഴ്ത്തു പാടുക നാം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ദേശീയ കയാക്കിംഗ് രജീഷ് കുളങ്ങരയും ഇ സ്വാലിഹയും ചാമ്പ്യന്മാർ. കെ സുരേന്ദ്രനെതിരെ ബിജെപിക്കുള്ളിൽ പടയൊരുക്കം, അധ്യക്ഷ സ്ഥാനം തെറിച്ചേക്കും. കേരള ബാങ്ക് കർമ്മ പദ്ധതി നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഭാഷയ്ക്കും സാഹിത്യത്തിനുമായി സഹകരണ വകുപ്പിന്റെ അക്ഷരം മ്യൂസിയം ഉദ്ഘാടനം ചൊവ്വാഴ്ച. ഗോവ ഫെസ്റ്റിവലിൽ ഓൺ മെൽറ്റിംഗ് സ്നോ സിംഫണിയായി പെയ്തിറങ്ങുന്ന ഡോക്യുമെന്ററി ഐഎഫ്എഫ്കെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നാളെ തുടങ്ങും. 29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേള വിളംബര ടൂറിംഗ് ടാക്കീസ് 27-ന് കയ്യൂരിൽ നിന്നു തുടങ്ങും. കഴുത്തിൽ കയർ കുരുങ്ങി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വളപട്ടണം പുഴയുടെ ഓളങ്ങളെ തുഴക്കരുത്തിൽ കീഴടക്കി കണ്ണൂർ കയാക്കത്തോൺ 2024 ദേശീയ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സിംഗിൾസിൽ രജീഷ് കുളങ്ങരയും വനിതാ സിംഗിൾസിൽ ഇ സ്വാലിഹയും ചാമ്പ്യന്മാരായി. രജീഷ് കുളങ്ങര 1 മണിക്കൂർ 25 മിനിറ്റ് 36 സെക്കൻഡും ഇ സ്വാലിഹ 1 മണിക്കൂർ 36 മിനിറ്റ് 55 സെക്കൻഡും എടുത്താണ് ഫിനിഷ് ചെയ്തത്. പുരുഷന്മാരുടെ ഡബിൾസിൽ ആദർശ് പി അനിൽകുമാറും കെ ആർ കണ്ണനും അടങ്ങിയ ടീം ഒന്നാമതെത്തി. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലും ഇവർക്ക് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം. മിക്സഡ് ഡബിൾസിൽ ഷെയ്ബിൻ നന്ദന ടീം ജേതാക്കളായി. പുരുഷന്മാരുടെ സിംഗിൾസിൽ തേജസ് രാഘവ് രണ്ടാമതും എൻ ആർ ആന്റണി മൂന്നാമതുമായി ഫിനിഷ് ചെയ്തു.
വനിതകളുടെ സിംഗിൾസിൽ പി ദിൽഷയും വിൻഷ ശരത്തും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. പുരുഷന്മാരുടെ ഡബിൾസിൽ ആൽഫി ടോൽബി അശ്വിൻ സുദേശ് ടീം രണ്ടാം സ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ അർജുൻ സിംഗ് റാവത്ത് ബ്രിജ്ബാൽ കുമാർ സഖ്യം മൂന്നാം സ്ഥാനത്തുമെത്തി. മിക്സഡ് ഡബിൾസിൽ പവിത്ര ആദർശ സഖ്യം രണ്ടാം സ്ഥാനവും പി അജയ് കൃഷ്ണ ഭവാനി സഖ്യം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പുരുഷന്മാരുടെ ഡബിൾസിൽ മൂന്നാമതെത്തിയ അർജുൻ സിംഗ് റാവത്ത് ബ്രിജ്ബാൽ കുമാർ ഒഴികെ ബാക്കി എല്ലാവരും മലയാളികളാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം കൊച്ചി office, Kerala Adventure Tourism Promotion Society എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് പറശ്ശിനിക്കടവിൽ K V Sumesh MLA flag off ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Narath panchayat president K Rameshan, assistant collector Granthe Sai Krishna, DTPC secretary J K Jijesh Kumar എന്നിവർ പങ്കെടുത്തു. പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ നിന്ന് രാവിലെ 8-ന് ആരംഭിച്ച മത്സരം രാവിലെ 10 മണിയോടെ അഴീക്കൽ തുറമുഖത്ത് അവസാനിച്ചു. 11 കിലോമീറ്റർ ദൂരത്തിലായിരുന്നു മത്സരം. അഴീക്കൽ പോർട്ട് പരിസരത്ത് നടന്ന ചടങ്ങിൽ കെ വി സുമേഷ് എംഎൽഎ സമ്മാനദാനം നടത്തി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Azhikode panchayat president K Ajeesh, assistant collector Granthe Saikrishna, Azhikkal port officer in charge T Deepankumar എന്നിവർ പങ്കെടുത്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പുറമെ ഉത്തരാഖണ്ഡ്, കർണാടക, തമിഴ്നാട്, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 86 മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ ബിജെപിയിൽ പൊട്ടിത്തെറി. കെ സുരേന്ദ്രനെതിരെ പാർട്ടിക്കുള്ളിൽ വമ്പൻ പടയൊരുക്കം. സ്വന്തം പക്ഷത്തായിരുന്ന വി മുരളീധരനടക്കമുള്ളവർ കൈവിട്ടതോടെ സുരേന്ദ്രൻ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു. നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് സുരേന്ദ്രനെതിരെ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലുമെല്ലാമായി രംഗത്തെത്തിയത്. ഇതോടെ അധ്യക്ഷ സ്ഥാനം തന്നെ തെറിക്കുമെന്ന അവസ്ഥയിലാണ് സുരേന്ദ്രൻ. പാലക്കാട്ടെ തോൽവി സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കെ സുരേന്ദ്രനോട് ചോദിക്കാനായിരുന്നു ഇന്ന് വി മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തോൽവിയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും സുരേന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ടുള്ള മുരളീധരന്റെ പ്രതികരണം ബിജെപിയിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളിലേക്കുള്ള സൂചനയാണ്. സി കൃഷ്ണകുമാർ അല്ല സ്ഥാനാർത്ഥി എങ്കിൽ വിജയം ഉറപ്പായിരുന്നു എന്നും പാർട്ടിയുടെ മേൽക്കൂരയ്ക്ക് കാര്യമായ പ്രശ്നമുണ്ടെന്നുമുള്ള മുതിർന്ന നേതാവ് ശിവരാജന്റെ പ്രതികരണവും സുരേന്ദ്രനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്.
സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് പാർട്ടി നേതാക്കളെല്ലാവരും പരസ്യമായി വ്യക്തമാക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു കുമ്മനമടക്കമുള്ള നേതാക്കളുടെ അഭിപ്രായം. ഇത് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തിന് കത്തെഴുതുകയും ചെയ്തു. എന്നാൽ ഇതിനെ എതിർത്ത് കെ സുരേന്ദ്രൻ തനിക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുനിന്ന് സുരേന്ദ്രൻ കുമ്മനമടക്കമുള്ള നേതാക്കളെ അകറ്റി നിർത്തി എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. ഇതെല്ലാം പാലക്കാട്ടെ പാർട്ടി പ്രവർത്തകരുടെ വോട്ടുകളടക്കം കുറഞ്ഞതിന് കാരണമായെന്നാണ് പഴി. എന്നാൽ കെ സുരേന്ദ്രൻ തോൽവിയുടെ പഴിചാരുന്നത് തെരഞ്ഞെടുപ്പ് ചുമതലയിലുണ്ടായിരുന്ന ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന് മേലാണ്. രഘുനാഥിന് വീഴ്ച പറ്റി എന്നാണ് സുരേന്ദ്രന്റെ അഭിപ്രായം. ഏതായാലും ചൊവ്വാഴ്ച കൊച്ചിയിൽ നടക്കാനിരിക്കുന്ന നേതൃയോഗത്തിൽ കെ സുരേന്ദ്രനു നേരെ വലിയ തോതിൽ കടന്നാക്രമണമുണ്ടാകും. എം ടി രമേശും കുമ്മനം രാജശേഖരനും സുരേന്ദ്രനെതിരെ നിലപാട് കടുപ്പിക്കും. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിനടക്കം സുരേന്ദ്രൻ മറുപടി പറയേണ്ടിവരും. കേരള ബാങ്കിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കർമ്മപദ്ധതി ഉദ്ഘാടനവും അവാർഡ് വിതരണവും നവംബർ 25-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 2019 നവംബർ 29-ന് രൂപം കൊണ്ട കേരള ബാങ്കിന്റെ തെരഞ്ഞെടുത്ത ഭരണസമിതി 4 വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ട കർമ്മ പദ്ധതിക്കാണ് ബാങ്ക് തുടക്കം കുറിക്കുന്നത്. ചടങ്ങിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാവും. Kerala Bank Excellence Award, Minister's Trophy എന്നിവ മന്ത്രി വിതരണം ചെയ്യും. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കേരള ബാങ്ക് കർഷക അവാർഡ് ദാനം നടത്തും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, സഹകരണ വകുപ്പ് special secretary doctor Veena N Madhavan, NABARD chief general manager Baiju N Kurup, Kannur mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kerala bank director K G Vatsalakumari എന്നിവർ സംസാരിക്കും. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ 50-ന്റെ നിറവിൽ വാർഷിക സമ്മേളനം നാളെ. മിത്തും ചരിത്രവും രാഷ്ട്രീയവും പ്രണയവുമെല്ലാം ഇടകലർന്ന മാന്ത്രികാഖ്യാനത്തിലൂടെ വായനക്കാരുടെ മനസ്സു കീഴടക്കിയ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന് 50 വയസ്സ് പൂർത്തിയാവുന്നു. മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നോവലിന്റെ 50-ാം വാർഷികം കേരള സാഹിത്യ അക്കാദമി ആഘോഷിക്കുന്നു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ 50-ാം വാർഷിക സമ്മേളനം നവംബർ 25 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3:30-ന് മയ്യഴി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പുതുച്ചേരി എംഎൽഎ രമേശ് പറമ്പത്ത് അധ്യക്ഷനാവും. സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. ടി പത്മനാഭൻ മുഖ്യാതിഥിയാവും. M Mukundan, C P Abubakar, doctor A Valsalan, Ashokan Charuvil, K R Meera, doctor K P Mohanan, E P Rajagopalan, Priya A S, M V Nikesh Kumar, A Jayarajan എന്നിവർ സംസാരിക്കും. ഇ എം അഷ്റഫ് സംവിധാനം ചെയ്ത ബോൺഴൂർ മയ്യഴി പ്രദർശിപ്പിക്കും.
രാവിലെ ചിത്രകാര സംഗമവും പ്രഭാഷണങ്ങളും നടക്കും. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാട്ടകം ഇന്ത്യ പ്രസ് പുരയിടത്തിൽ സഹകരണ വകുപ്പ് നിർമ്മിച്ച അക്ഷരം മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടം നവംബർ 26-ന് ഉച്ചയ്ക്ക് 3-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി.എൻ. വാസവന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മ്യൂസിയം ഉദ്ഘാടനത്തോടൊപ്പം ലെറ്റർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രഖ്യാപനവും നിർവഹിക്കും. സഹകരണ വകുപ്പും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘവും സംയുക്തമായി ഏർപ്പെടുത്തിയ അഞ്ചാമത് അക്ഷര പുരസ്കാരം എം മുകുന്ദന് സമർപ്പിക്കും. യോഗത്തിൽ ഡോക്ടർ വീണ എൻ മാധവൻ സ്വാഗതവും അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ ആമുഖ പ്രഭാഷണവും ഡോക്ടർ ബി സജിത് ബാബു സഹകരണ സംഘം രജിസ്ട്രാർ റിപ്പോർട്ടും അവതരിപ്പിക്കും. ഭാഷയ്ക്കും സാഹിത്യത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് പൂർത്തീകരിച്ചിരിക്കുന്ന മ്യൂസിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ T Padmanabhan, M K. Sanu, M Mukundan, N S. Madhavan, professor V Madhusoodanan Nair, Ezhacheri Ramachandran, ചരിത്രകാരൻ doctor M R. Raghava Warrier, Thomas Jacob, Murugan Kattakada, Indira Gandhi National Centre for Arts, Delhi Rock Art Division മേധാവി doctor Richa Negi, National Museum assistant curator Moumita Dhar തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് കോട്ടയം നാട്ടകത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് 15,000 ചതുരശ്ര അടിയിലാണ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന തിയേറ്റർ, ഹോളോഗ്രാം സംവിധാനവും മ്യൂസിയത്തിലുണ്ട്. നാലു ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന അക്ഷരം മ്യൂസിയത്തിന്റെ ആദ്യഘട്ടത്തിൽ ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗാലറികളാണ്. നാല് ഗാലറികളിലായാണ് ഒന്നാം ഘട്ട ഉള്ളടക്കം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യഭാഷയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രൊജക്ഷൻ, വാമൊഴി പാരമ്പര്യം, ഗുഹാചിത്രങ്ങൾ, ചിത്രലിഖിതങ്ങൾ എന്നിവയുടെ വിശദാംശങ്ങളാണ് ഒന്നാം ഗാലറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ലിപികളുടെ പരിണാമ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നതാണ് മ്യൂസിയത്തിന്റെ രണ്ടാം ഗാലറി. അച്ചടി സാങ്കേതിക വിദ്യയെക്കുറിച്ചും മലയാളം അച്ചടിയുടെ ചരിത്രത്തെക്കുറിച്ചും പ്രധാന പുസ്തകങ്ങളെക്കുറിച്ചും അറിവ് നൽകുന്നതാണ് മ്യൂസിയത്തിന്റെ മൂന്നാം ഗാലറി. കൂടാതെ കേരളത്തിലെ സാക്ഷരതാ പ്രവർത്തനങ്ങളെക്കുറിച്ചും ദ്രാവിഡ ഭാഷകളെക്കുറിച്ചും കേരളത്തിലെ 36 ഗോത്രഭാഷകളുടെ വീഡിയോ, ഓഡിയോ ഉള്ളടക്കവും മ്യൂസിയത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. തലശ്ശേരി നഗരസഭയുടെ പുതിയ കെട്ടിടം നവംബർ 25 തിങ്കളാഴ്ച രാവിലെ 11:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി നഗരസഭാ ഓഫീസ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനാകും. എംപിമാരായ ഷാഫി പറമ്പിൽ, ഡോക്ടർ വി ശിവദാസൻ, പി സന്തോഷ് കുമാർ, തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ടീച്ചർ, എന്നിവർ പങ്കെടുക്കും. തലശ്ശേരി നഗരസഭ ആധുനിക സൗകര്യങ്ങളോടെ 13.5 കോടി രൂപയ്ക്ക് നിർമ്മിക്കുന്ന പുതിയ ഓഫീസ് കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ച ബി ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. 2019 ജൂലൈ 16-ന് അന്നത്തെ നിയമസഭാ സ്പീക്കർ പി രാമകൃഷ്ണൻ തറക്കല്ലിട്ട 7.5 കോടി ചെലവിട്ട ബി ബ്ലോക്കിന്റെ പണി 5 വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. 6 കോടി രൂപയുടെ എ ബ്ലോക്കിന്റെ പണി ഉടൻ ആരംഭിക്കുകയാണ്. നിലവിലുള്ള കെട്ടിടം സൗന്ദര്യവൽക്കരിച്ച് പൈതൃക മ്യൂസിയമാക്കി മാറ്റി സംരക്ഷിക്കും. പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സെക്രട്ടറി, റവന്യൂ വകുപ്പ് ഓഫീസ്, സന്ദർശക മുറി എന്നിവയും ഒന്നാം നിലയിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എന്നിവരുടെ മുറികളും അനുബന്ധ ഓഫീസുകളും രണ്ടാം നിലയിൽ 75 പേർക്ക് ഇരിക്കാവുന്ന കൗൺസിൽ ഹാളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 1866 നവംബർ 1-ന് നിലവിൽ വന്ന് 159 വർഷം പിന്നിട്ട കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള നഗരസഭകളിലൊന്നാണ് തലശ്ശേരി നഗരസഭ. രക്ഷാകർതൃ കുടുംബ സംഗമം നടത്തി. പള്ളിക്കുന്ന്. പള്ളിക്കുന്ന് രാധാവിലാസം യുപി സ്കൂൾ നവതി ആഘോഷത്തിന്റെ ഭാഗമായി രക്ഷാകർതൃ കുടുംബ സംഗമം നടത്തി. സംഗമം പാപ്പിനിശ്ശേരി സബ് ജില്ലാ എഇഒ കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. നവതി സംഘാടക സമിതി ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സൈബർ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ച് അധ്യാപകൻ സൗമ്യേന്ദ്രനും കുട്ടികളെ മിടുക്കരായി വളർത്താമെന്ന വിഷയത്തിൽ പ്രഭാഷകൻ കെ എൻ രാധാകൃഷ്ണനും ക്ലാസ് എടുത്തു. Corporation councillor V K Shaiju, school SSG chairman P T Sagunan, PTA president P K Praveena, mother PTA president P P Subaida, school HM U K Divakaran എന്നിവർ സംസാരിച്ചു. നവതി ആഘോഷ സ്വാഗത സംഘം ജനറൽ കൺവീനർ പി വി സിന്ധു സ്വാഗതവും പി സുമ ടീച്ചർ നന്ദിയും പറഞ്ഞു.
കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഡിസംബർ 13 മുതൽ 20 വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന 29-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ 25-ന് രാവിലെ 10-ന് ആരംഭിക്കും. registration.iffk.in എന്ന ലിങ്കിലൂടെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നടത്താം. പൊതുവിഭാഗത്തിന് GST ഉൾപ്പെടെ 1180 രൂപയും വിദ്യാർത്ഥികൾക്ക് GST ഉൾപ്പെടെ 590 രൂപയുമാണ് ഫീസ്. മുഖ്യവേദിയായ ടാഗോർ തിയേറ്ററിൽ സജ്ജീകരിച്ചിട്ടുള്ള ഡെലിഗേറ്റ് സെൽ മുഖേന നേരിട്ടും രജിസ്ട്രേഷൻ നടത്താം. 8 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള 180-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. 15 തിയേറ്ററുകളിലായാണ് പ്രദർശനം. ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള സിനിമകളുടെ അന്താരാഷ്ട്ര മത്സര വിഭാഗം, മുൻനിര ചലച്ചിത്ര മേഖലകളിൽ അംഗീകാരങ്ങൾ നേടിയ സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗം, Indian Cinema Now, Malayalam Cinema Today, Country Focus വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ, മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ഹോമേജ് വിഭാഗം തുടങ്ങിയ പാക്കേജുകൾ മേളയിലുണ്ടാകും. സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ജൂറി അംഗങ്ങളും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള 100-ൽ പരം അതിഥികൾ മേളയിൽ പങ്കെടുക്കും.
29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേള വിളംബരം ടൂറിംഗ് ടാക്കീസ് 27-ന് കയ്യൂരിൽ നിന്നും തുടങ്ങും. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ചുള്ള ടൂറിംഗ് ടാക്കീസ് വിളംബര ജാഥ 27-ന് വൈകിട്ട് കയ്യൂരിൽ നിന്നും തുടങ്ങും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ MP, MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും. ഡിസംബർ 13 മുതൽ 20 വരെയാണ് തിരുവനന്തപുരം ഫിലിം ഫെസ്റ്റിവൽ. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ഷീബ അധ്യക്ഷയായി. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് vice president M Shantha, M Balakrishnan, M Rajeevan, M Prashanth, M Vineesh, K Radhakrishnan, P V Kunhikannan എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം മനോജ് ഖാന പരിപാടി വിശദീകരിച്ചു. കെ വി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളായി M Rajagopalan MLA chairman, M Shantha, M Balakrishnan, M Rajeevan, M Radhakrishnan vice chairman, Manoj Khana general convener, P B Sheeba, M Prashanth, P Leela, M Vineesh, K V Lakshmanan convener. തിരുവല്ലയിൽ സ്കൂൾ വളപ്പിൽ മരം മുറിക്കാൻ റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ആലപ്പുഴ തകഴി സ്വദേശി സിയാദ് 32 മരിച്ചത്. മരം മുറിക്കുന്നതിനായി റോഡിന് കുറുകെ കെട്ടിയിരിക്കുന്ന കയർ കഴുത്തിൽ കുരുങ്ങിയാണ് മരണം. ഞായറാഴ്ച വൈകിട്ട് 3-ഓടെ തിരുവല്ല മുത്തൂർ കുറ്റുപുഴ റോഡിലായിരുന്നു അപകടം. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു സിയാദ്. മുത്തൂർ ഗവൺമെന്റ് സ്കൂൾ വളപ്പിൽ നിന്ന മരം മുറിക്കാനായി റോഡിനു കുറുകെ വലിച്ചു കെട്ടിയ കയർ കുറ്റപ്പുഴ ഭാഗത്തു നിന്നും റോഡിലൂടെ വന്ന ബൈക്ക് ഓടിച്ചിരുന്ന സിയാദിന്റെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. തുടർന്ന് വാഹനം മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സിയാദിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യയ്ക്കും മക്കൾക്കും നിസ്സാര പരിക്കേറ്റു. കൂടാളി UP school പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രൂപീകരിച്ചു. ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന കൂടാളി UP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ രൂപീകരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഉൾപ്പെടെ നിരവധി പരിപാടികൾ 100-ാം വാർഷികത്തിന്റെ ഭാഗമായും തുടർന്നും നടത്താൻ കൂട്ടായ്മ തീരുമാനിച്ചു. രൂപീകരണ യോഗം സ്കൂൾ മാനേജർ കെ കെ ചന്ദ്രസേനൻ ഉദ്ഘാടനം ചെയ്തു. പി ദേവിദാസൻ അധ്യക്ഷനായി. M K Madhavan, P Karthiyani, K K Vineeth, Thaha, P Rajan, P Karthiyani, P K Baiju, Abdul Rafeeq, Krishnakumar Koodali, K T Dilna, V M Mahesh, P Anitha, P K Rensina തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാരവാഹികളായി P K Baiju president, P Devidasan secretary, Thaha master treasurer, P Anitha teacher, Abdul Rafeeq vice president, Koyodan Mohanan, Nisar Ahmed joint secretary എന്നിവർ തെരഞ്ഞെടുത്തു. K T Sudhakaran master, M K Madhavan master, rear administrator Mohanan, P Karthiyani teacher, Moosa master, P Rajan, Abdulla master, K K Chandrasenan master എന്നിവർ ഉപദേശക സമിതി അംഗങ്ങളായിരിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നതിനുള്ള ഭാരവാഹികളായി കെ സി ജ്യോതീന്ദ്രൻ Naushad, K N Rajan, Soumya S K, Dilna K T, Abdul Razak, P Ramakrishnan, M Divakaran master, Rajeesh T Sajeevan എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ തീരുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.